നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
മുറ്റിച്ചൂർ തപസ്യ ആർട്‌സ് & സ്‌പോർട്‌സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച 'മകൾക്ക് ഒരു മരം' പദ്ധതി അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഒരു പെൺകുഞ്ഞിന്റെ ജനന സന്തോഷത്തിൽ ചന്ദനമരം നട്ട് പ്രകൃതി സംരക്ഷണ സന്ദേശം പകരുന്നതോടൊപ്പം അവൾക്ക് ഭാവി സുരക്ഷിതമാക്കുന്നതിനായുള്ള മുൻകരുതലാണ് പദ്ധതിയുടെ ലക്ഷ്യം. സായി സഞ്ജീവനി ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സ്വാമി ഹരിനാരായണൻ അധ്യക്ഷനായി. വിമ സാരംഗ്, സായി സഞ്ജീവനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രൊജക്ട് കോർഡിനേറ്റർ പി എ കമലുദ്ദീൻ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ സുജിത്, അന്തിക്കാട് വികസന standing committee chairperson Menaka Madhu, Anthikad block member Abdul Jaleel, ward member Saritha Suresh എന്നിവർ സംസാരിച്ചു. പദ്ധതിയോടനുബന്ധിച്ച് സൈമൺസ് ഐ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. പരിസ്ഥിതി സംരക്ഷണത്തോടൊപ്പം ആരോഗ്യ സംരക്ഷണവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന സംരംഭമാണെന്ന് തപസ്യ ആർട്‌സ് & സ്‌പോർട്‌സ് ക്ലബ് സംഘാടകർ അറിയിച്ചു. തപസ്യ ക്ലബിന്റെ ഭാരവാഹികളായ A R Sarang, P J Mithun, K Bibin, K S Neeraj, A K Ashwin, Rajeesh M എന്നിവർ നേതൃത്വം നൽകി.
വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മളുടെ തപസ്യ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അവരേത് പരിപാടിയായാലും നല്ല രീതിയിൽ തന്നെയാണ് അവർ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട് കൊല്ലംതോറും. നമ്മളുടെ ഈ ഭാഗത്തുള്ള എല്ലാ യുവജനങ്ങളെയും സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ക്ലബ്ബാണ് തപസ്യ. ഒരു കലാരംഗത്തായാലും ഒരു കേരളോത്സവത്തിലായാലും ഒരു ട്രോഫി വാങ്ങാതെ പോരില്ല. അതുപോലെ തന്നെ ഓണാഘോഷത്തിന്റെ കാര്യത്തിലായാലും നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സംഘാടനം തന്നെയാണ് നമുക്ക് തപസ്യ ടീമിന്റെ കാര്യത്തിൽ പറയാനുള്ളത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.